ഇന്നത്തെ ദിവസം മഴയായതുകൊണ്ട് കളക്ടർ മുടക്ക് തന്ന ദിവസമാണ് കേട്ടോ. പക്ഷെ ഇന്ന് നല്ല വെയിലായിരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ അല്ലൂട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ അല്ലൂട്ടന്റെ പിറന്നാളിന് രാത്രി ചെറിയൊരു കേക്ക് കട്ടിങ്ങും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അച്ഛനമ്മ, ചേച്ചി, ചേട്ടൻ, പിന്നെ നമ്മുടെ റിലേറ്റീവ്സും അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അല്ലൂട്ടന്റെ അമ്മ ഗ്രീഷ്മേച്ചി. അതിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് അല്ലൂട്ടൻ, വൈറ്റ് ഷർട്ട്. അങ്ങനെ പിള്ളേരൊക്കെ കൂടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് കേക്ക് മുറിക്കാനായിട്ട് തയ്യാറായിട്ട് നിന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറയണത്. അങ്ങനെ എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അപ്പോൾ അല്ലൂട്ടനും കേക്കൊക്കെ കഴിച്ചു. പിന്നെ അല്ലൂട്ടന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മോതിരം അങ്ങനത്തെയൊക്കെ. അങ്ങനെ അല്ലൂട്ടന്റെ പിറന്നാൾ ഞങ്ങൾ നല്ലപോലെ ആഘോഷിച്ചു. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ.